ദുഃഖമകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. മനസ്സും മനഃശാസ്ത്രവും മനോനിയന്ത്രണവും. എല്ലാ ശാസ്ത്രവും പോലെയല്ല മനഃശാസ്ത്രം. എല്ലാ ശാസ്ത്രങ്ങളും മനസ്സുകൊണ്ട് മനസ്സിൽ നിന്നും ഭിന്നമായൊരു വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മനഃശാസ്ത്രം മനസ്സുകൊണ്ട് മനസ്സിനെ തന്നെ പഠിക്കുന്നതാണ്. മനസ്സുകൊണ്ട് മനസ്സിനെ എങ്ങനെ പൂർണ്ണമായി പഠിക്കാൻ കഴിയും? കണ്ണുകൊണ്ട് എല്ലാ വസ്തുക്കളെയും കാണാൻ കഴിയുമെങ്കിലും കണ്ണിന് കണ്ണിനെ കാണാൻ കഴിയാത്തതുപോലെ മനസ്സുകൊണ്ട് മനസ്സിനെ പൂർണ്ണമായി പഠിക്കാൻ കഴിയുകയില്ല. ഒരു പന്ത് കയ്യിലെടുത്ത് അതിനു ചുറ്റും കണ്ണോടിച്ച് നോക്കി മനസ്സിലാക്കുന്നത് പോലെ മനസ്സിനെ നോക്കി മനസ്സിലാക്കാൻ കഴിഞ്ഞാലേ മനസ്സിനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയൂ. മനഃശാസ്ത്ര പുസ്തകങ്ങൾ വായിച്ചിട്ടല്ല മനസ്സിനെ മനസ്സിലാക്കേണ്ടത്. ഒരവനവന്റെ മനസ്സിനെ നിരീക്ഷിച്ചുകൊണ്ട് മനഃശാസ്ത്രം മനസ്സിലാക്കേണ്ടത്. സ്വന്തം മനസ്സിനെ മനസ്സിലാക്കിയാലേ മറ്റുള്ളവരുടെ മനസ്സിനെ മനസ്സിലാക്കാൻ കഴിയൂ. മനസ്സിൽ നിന്നും ഭിന്നമായി നിന്നുകൊണ്ടേ മനസ്സിനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയൂ. സാധാരണ രീതിയിൽ ജീവനും മനസ്സും ഒരുമിച്ചാണിരിക്കുന്നത്. അതുകൊണ്ടാണ് മനസ്സിനെ ജീവനിൽ നിന്നും ഭിന്നമാക്കി അറിയാൻ കഴിയാത്തത്. എങ്കിൽ ഭൗതിക ലോകത്തോട് വിരക്തി വന്നവർക്ക് മനസ്സിൽ നിന്നും ജീവന് ഒരു സ്ഥാനചലനമുണ്ടാകുന്നു. അതായത് ജീവൻ മനസ്സിൽ നിന്നും ഭിന്നമാകുന്നു. മനസ്സ് ജീവന്റെ ഒരു ഉപകരണമായി ജീവനിൽ നിന്നും വേർതിരിഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ വേർതിരിഞ്ഞ മനസ്സിനെ ജീവന് പൂർണ്ണമായി അറിയാൻ കഴിയുന്നു. ചില മനഃശാസ്ത്ര വിദഗ്ധർക്കും മനോരോഗം പിടിപെടുന്നതിന് കാരണം മനസ്സിന്റെ ഒരു ഭാഗം കൊണ്ട് മറ്റൊരു ഭാഗത്തെ പഠിക്കുന്നത് കൊണ്ടാണ്. മനസ്സിന്റെ ഒരു ഭാഗം കൊണ്ടറിഞ്ഞ് മനോരോഗങ്ങൾ മനസ്സിന്റെ മറുഭാഗത്തെയും ബാധിക്കുന്നു. മനസ്സിന് ശക്തിയുള്ള ചെറുപ്പകാലത്ത് മനോരോഗം മനഃശാസ്ത്രജ്ഞന്റെ മനസ്സിനെ ബാധിക്കുന്നില്ല. മനസ്സ് ദുർബലമാകുന്ന വാർദ്ധക്യകാലത്താണ് മനഃശാസ്ത്രജ്ഞൻ അറിഞ്ഞ മനോരോഗം അയാളുടെ മനസ്സിനെ ബാധിക്കുന്നത്. ഒരു സന്യാസിയുടെ മനസ്സിനെ മനോരോഗങ്ങൾ ബാധിക്കുന്നില്ല. കാരണം സന്യാസി ജീവനിൽ നിന്നും മനസ്സിനെ ഭിന്നമാക്കിക്കൊണ്ടാണ് മനസ്സിനെ പഠിക്കുന്നത്. അതായത് മനസ്സിനതീതമായി നിന്നുകൊണ്ട് മനസ്സിനെ അറിയുന്നതുകൊണ്ട് ജീവനെ ബാധിക്കുന്നില്ല. മനഃശാസ്ത്രജ്ഞൻ മനസ്സായിരുന്നു കൊണ്ട് മനസ്സിനെ അറിയുന്നത് കാരണമാണ് ജീവനെ ബാധിക്കുന്നത്. ഒരു സാഹചര്യത്തിൽ കോപമുണ്ടാകുന്നയാൾക്ക് അതേ സാഹചര്യം വീണ്ടും വരുമ്പോൾ ചിലപ്പോൾ കോപമുണ്ടാകുന്നില്ല. എന്തുകൊണ്ട്? കാരണം മനസ്സ് ത്രിഗുണാത്മികയാണ്. ഒരു ക്ഷണത്തിൽ സത്വഗുണമായി പരിണമിക്കുന്ന മനസ്സ് അടുത്ത ക്ഷണത്തിൽ തമോ ഗുണപ്രധാനമായി പരിണമിക്കും. അതിനടുത്ത ക്ഷണത്തിൽ രജോ ഗുണപ്രധാനിയായി പരിണമിച്ചേക്കാം. കോപമുണ്ടായ സാഹചര്യത്തിൽ മനസ്സ് ഏതു ഗുണപ്രധാനിയായിരുന്നിരിക്കും അതിനെ ആശ്രയിച്ചാണ് മനസ്സിന്റെ പ്രതികരണം. ആദ്യ സാഹചര്യത്തിൽ രജോ തമോ ഗുണപ്രധാനിയായിരുന്നപ്പോൾ ദേഷ്യപ്പെട്ടെങ്കിൽ പിന്നീട് സത്വഗുണപ്രധാനിയായിരുന്നപ്പോൾ കോപത്തെ സഹിക്കാൻ കഴിഞ്ഞു.
മനസ്സിനെ നിരീക്ഷിക്കാൻ ശ്രമിച്ചാലേ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയൂ. യമനിയമങ്ങൾ ശീലിച്ച് മനസ്സിനെ ദിവസവും പരിശോധിച്ചാൽ മനസ്സിനെ മനസ്സിലാക്കുവാനും നിയന്ത്രിക്കാനും കഴിയും. ലോകത്തെ ഏത് ശാസ്ത്രശാഖകളിലോ കലാമേഖലകളിലോ സാമ്പത്തിക മേഖലകളിലോ എവിടെ വ്യാപരിക്കുന്നവർക്കും അവരവരുടെ മനസ്സുമായി താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവരുടെ മേഖലകളിൽ വിജയിക്കാൻ കഴിയും. എങ്കിൽ സന്യാസമാർഗത്തിൽ ചരിക്കുന്നവർക്ക് അവരുടെ മനസ്സുമായി താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവരുടെ രംഗത്ത് വിജയിക്കാൻ കഴിയുകയില്ല. ഏതു മേഖലയിലും ഒരാൾക്ക് അയാളോടുള്ള സ്വാർത്ഥ താല്പര്യം നിലനിർത്തിക്കൊണ്ട് വിജയിക്കാൻ കഴിയും. ആത്മാന്വേഷണത്തിൽ അയാളോടുള്ള സ്വാർത്ഥ താല്പര്യത്തെ വെടിഞ്ഞാലേ വിജയിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് സന്യാസം മാത്രം ത്യാഗമാർഗമെന്ന് പറയുന്നത്. ലോകത്തേത് അന്വേഷണവും ജീവന് മനസ്സുമായി ചേർന്ന് നിന്നുകൊണ്ട് നടത്താം. ആത്മാന്വേഷണം മാത്രമേ മനസ്സിൽ നിന്നും ഭിന്നമായി നിന്നുകൊണ്ട് നടത്താൻ കഴിയൂ. യമനിയമങ്ങൾ ശീലിക്കുമ്പോൾ മാത്രമേ ജീവന് മനസ്സിൽ നിന്നും ഭിന്നമാകാനുള്ള ഒരവസരമുണ്ടാകുന്നുള്ളൂ. മനസ്സിനെ തന്നിൽ നിന്നും ഭിന്നമാക്കാൻ കഴിയാത്തവർക്ക് യമനിയമങ്ങൾ ശീലിക്കാനും കഴിയുകയില്ല. യമനിയമങ്ങൾ ശീലിച്ച് പരിശോധിക്കുന്ന ഒരാൾ തന്റെ മനസ്സിനെ തന്നിൽ നിന്നും ഭിന്നമാക്കുകയാണ്. ഉദാഹരണത്തിന് അഹിംസ എങ്ങനെ ശീലിക്കുന്നുവെന്നൊന്ന് പരിശോധിക്കാം. അഹിംസ എന്നാൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മനസ്സുകൊണ്ടോ ഒരു ജീവിയും ഹിംസിക്കാതിരിക്കുന്നതാണ്. ഇത് ദിവസവും പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്നലെ സംസാരത്തിലൂടെ ഒരാളെ വേദനിപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നു. വീണ്ടും അതുപോലെ ഒരു സാഹചര്യം വരുമ്പോൾ ആ കാര്യം ഓർമ്മിക്കുന്നു. ആ സാഹചര്യത്തിൽ വാക്കുകൊണ്ട് ഹിംസിക്കാതിരിക്കാൻ കഴിയുന്നു. ഇങ്ങനെ നമ്മുടെ ഓരോ ദിവസവും നടക്കുന്ന ചിന്തകളെയോ പ്രവൃത്തികളെയോ പിറ്റേന്ന് രാവിലെ ധ്യാനിക്കാനിരിക്കുമ്പോൾ യമനിയമങ്ങൾ കൊണ്ട് പരിശോധിച്ചു നോക്കണം. ഇങ്ങനെ കുറച്ചുനാൾ അഭ്യസിക്കുമ്പോൾ മനസ്സിനെ മനസ്സിലാക്കുവാനും നിയന്ത്രിക്കാനും കഴിയുന്നതായി കാണാം. അന്ന് മനസ്സ് ഇന്ന ഗുണഘടനയിൽ നിന്നുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രതികരിച്ചത്. അതുകൊണ്ട് മറ്റൊരാളിങ്ങനെ പ്രതികരിക്കുമ്പോൾ അയാളുടെ മനസ്സ് അതേ ഗുണഘടനയിൽ നിൽക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാക്കി നമ്മുടെ മനസ്സിനെ നിരീക്ഷിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെയും മറ്റുള്ളവരുടെ മനസ്സിനെ മനസ്സിലാക്കാൻ കഴിയും. ഗ്രന്ഥപാരായണം തുടരും.